പുരുഷനായാലും സ്ത്രീ ആയാലും മറ്റൊരാളോട് ആകർഷണം തോന്നുന്നത് സാധാരണമാണ്. ഇത് തെറ്റല്ല, വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഈ ഒരു ആകർഷണം അതിര് കടക്കാൻ പാടുള്ളതല്ല. അതായത് നിങ്ങൾക്ക് മറ്റൊരാളോടുള്ള ഒരു ആകർഷണം മൂലം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പിരിമുറുക്കം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാവുകയോ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇത് വെറും ഒരു ആകർഷണം മാത്രമല്ല, മറ്റൊരു ബന്ധത്തിന് കാരണമായേക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട് ഇത് നിയന്ത്രിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പൂർണ്ണമായിട്ടും തകരുക തന്നെ ചെയ്യും. ഇത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ പരിഹരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ചെറുപ്പത്തിലുള്ള ഒരു വിവാഹം, അതല്ലെങ്കിൽ നമുക്ക് ജോലിയിലൊന്നും സ്ഥിരതയില്ലാത്ത ആ സമയത്തുള്ള വിവാഹം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നത് തന്നെയാണ്. നമ്മൾ ജോലിയിൽ ഒരു സ്ഥിരത വരിക, അതല്ലെങ്കിൽ നമുക്കൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ട് എന്ന് നമുക്ക് സ്വയം തോന്നണം. അതോടൊപ്പം തന്നെ നമ്മുടെ പങ്കാളിയെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുക, ബഹുമാനിക്കാൻ കഴിയുക, അവരുടെ കുറ്റങ്ങളും കുറവുകളും അതെല്ലാം മനസ്സിലാക്കി അതോടൊപ്പം തന്നെ അവരെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ വിവാഹം വേണം എന്ന് തോന്നുന്ന ഒരു സമയം മുതൽ നമ്മൾ അത് സ്വയം ശീലമാക്കിയെടുക്കുക, സ്വയം നമ്മൾ അത് ശീലിക്കുക. അതായത് വരുന്ന പെൺകുട്ടിക്ക് അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിക്ക് ചിലപ്പം കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, എങ്കിൽ പോലും എനിക്ക് അവരെ മനസ്സിലാക്കി സ്നേഹിക്കാൻ പറ്റും, അവരെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിവാഹ ജീവിതത്തിലോട്ട് കടക്കുന്നതായിരിക്കും എല്ലായ്പ്പോഴും നല്ലത്. ദാമ്പത്യ ജീവിതത്തിന് തുടക്കം മുതൽ അവസാന കാലഘട്ടം വരെ ദമ്പതികൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് ഒരുമിച്ച് സമയം ചെലവഴിക്കുക. ചിലപ്പോൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ വിചാരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ ഒരുമിച്ചല്ലേ, ഇനി എന്ത് സമയം ചെലവഴിക്കാനാണെന്ന്. പക്ഷെ അല്ല, നമ്മൾ ജോലിയുടെ ഭാരങ്ങളെല്ലാം മാറ്റിവെച്ച് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും വേണ്ടി മാത്രമായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക, തുറന്ന് സംസാരിക്കുക, നിങ്ങളുടെ ഇഷ്ടങ്ങള് അതേപോലെ നിങ്ങളുടെ സന്തോഷങ്ങള് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും സമയം കണ്ടെത്തുക തന്നെ വേണം. അതോടൊപ്പം തന്നെ പങ്കാളികൾക്ക് ഇരുവർക്കും സംസാരത്തിലും നമ്മുടെ പ്രവൃത്തിയിലും എല്ലാം തന്നെ ആ സ്നേഹവും ആകർഷണവും വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. പരസ്പരം വിശ്വസിക്കുക, സന്തോഷത്തിലാണെങ്കിലും സങ്കടത്തിനാണെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൂടി ഉണ്ടാകും എന്നൊരു വിശ്വാസം നമ്മുടെ പങ്കാളിക്ക് തോന്നണം. പങ്കാളിക്ക് നമ്മൾ ഒരു വാക്ക് കൊടുക്കുകയല്ല, അത് അവർക്ക് തോന്നണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് മറ്റുള്ളവരുടെ ആകർഷണങ്ങൾ തോന്നുന്നത് സ്വാഭാവികമാണെന്ന് ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് അത്തരത്തിൽ ആകർഷണം തോന്നിയാലും ഏത് ബന്ധത്തിനായാലും കൃത്യമായിട്ട് അതിർവരമ്പുണ്ട് എന്ന് മനസ്സിലാക്കുക, ആ അതിർവരമ്പ് പാലിക്കുകയും ചെയ്യുക. ദമ്പതികൾക്കിടയിൽ ഇപ്പൊ എല്ലാ ദിവസവും ലൈംഗിക ബന്ധം വേണമെന്നൊന്നുമില്ല, പക്ഷെ സ്പർശനത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഫോർ പ്ലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക. കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ദമ്പതികളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും, ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ടാകും. അച്ഛനും അമ്മയും ഒരുമിച്ച് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാതാപിതാക്കളും കുഞ്ഞും ഒരുമിച്ചുള്ളൊരു സമയം തന്നെയാണ്. അത് ഒരുപാട് സന്തോഷങ്ങൾ നൽകുകയും അതേപോലെ കുടുംബത്തിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന കാര്യം തന്നെയാണ്.